നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ ആകാശഭൂമികളുടെ നാഥനായ അള്ളാഹുവിന്റെ അർശ് പോലും വിറകൊള്ളുന്ന ഒരു രഹസ്യം നിങ്ങൾക്കറിയാമോ? നമ്മുടെ മഹാരഥന്മാർ പഠിപ്പിച്ച അത്രയേറെ ശക്തിയുള്ള ഒരു തിരുനാമമുണ്ട്. ഒരു അടിമഹൃദയം നൊന്ത് ആ നാമം ചൊല്ലി വിളിക്കുമ്പോൾ അള്ളാഹുവിന്റെ സിംഹാസനം പോലും പ്രകമ്പനം കൊള്ളും. അപ്പോൾ കരുണാമയനായ റബ്ബ് മലക്കുകളോട് ചോദിക്കും, എന്താണ് എന്റെ അർശിനെ കുലുക്കിയത്? മലക്കുകൾ പറയും, നാഥ, നിന്റെ പ്രിയപ്പെട്ട അടിമ ആ വിശിഷ്ടമായ ഇസ്മ ചൊല്ലി നിന്നോട് ചോദിക്കുകയാണ്. ആ നിമിഷം ആ അടിമയുടെ ആഗ്രഹം എത്ര വലുതായാലും, അത് അചിന്തനീയമായ സ്വപ്നമായാൽ പോലും ഉടൻ തന്നെ അള്ളാഹു അത് നിറവേറ്റിക്കൊടുക്കും. പ്രപഞ്ചത്തിന്റെ താക്കോലുകൾ കൈവശമുള്ള റബ്ബിനോടുള്ള നമ്മുടെ വിളി ജിബ്രീൽ അലഹിസ്ലാമിന്റെ ചിറകിൽ പോലും രേഖപ്പെടുത്തിയ ഈ നാമം കൊണ്ടാവുമ്പോൾ അതിന്റെ ഫലം എത്ര വലുതായിരിക്കും. നാം ചൊല്ലേണ്ട ആ നാമം ഇതാണ്: യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അള്ളാഹ്. നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഈ നാമം പതിനഞ്ച് തവണ ഭയഭക്തിയോടെ ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ദുആ ചെയ്യുക. അത് നിസ്കാരങ്ങൾക്ക് ശേഷമോ ശാന്തമായ പ്രഭാതത്തിലോ അല്ലെങ്കിൽ രാത്രിയുടെ നിശബ്ദതയിലോ ആകട്ടെ, എപ്പോൾ വേണമെങ്കിലും ഇത് പതിവാക്കാം. നാം വിളിക്കുമ്പോൾ ഉത്തരം നൽകാൻ കാത്തിരിക്കുന്ന നമ്മുടെ റബ്ബ് അവന്റെ അപാരമായ കാരുണ്യം കൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ.